ഈ ക്ലാസ്സിൽ നമ്മൾ വെല്ലൂർ കലാപത്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്. 1806 ജൂലൈ 10 വെല്ലൂർ കലാപം. കലാപവുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ഞാൻ പല കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കലാപത്തിന്റെ ഒരു ഓവർവ്യൂ പറയും, പിന്നീട് വെല്ലൂർ കലാപത്തിന്റെ പശ്ചാത്തലം പറയും, കലാപത്തിലേക്ക് നയിച്ച കാരണങ്ങൾ പറയും, കലാപ ദിവസം സംഭവിച്ചത് എന്താണെന്ന് പറയും, കലാപം എങ്ങനെയാണ് അടിച്ചമർത്തപ്പെട്ടത് എന്ന് പറയും, കലാപത്തിന്റെ പരാജയ കാരണങ്ങൾ പറയും, കലാപത്തിന്റെ ഫലങ്ങൾ പറയും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യൻ ശിപായിമാർ നടത്തിയ ആദ്യത്തെ അക്രമാസക്തവും ക്രൂരവുമായ കലാപമായിരുന്നു വെല്ലൂർ കലാപം. 1806 ജൂലൈ 10 തമിഴ്നാട്ടിലെ വെല്ലൂർ നഗരത്തിൽ വെല്ലൂർ കലാപം നടന്നു. British East India Company Indian ശിപായിമാരുടെ വസ്ത്രധാരണത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് വെല്ലൂർ കലാപത്തിന് കാരണമായത്. ടിപ്പു സുൽത്താന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തോട് കാണിച്ച അനാദരവ് വെല്ലൂരിൽ ശിപായിമാരെ പ്രകോപിപ്പിച്ചു. 1857 ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന മഹത്തായ കലാപത്തിന്റെ ആദ്യ സൂചനയായിരുന്നു വെല്ലൂർ കലാപം. വെല്ലൂർ കലാപത്തിന്റെ പശ്ചാത്തലം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിൽ ശിപായിമാർ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സൈനികരെ നിയമിക്കുന്ന നയത്തിൽ നിന്നാണ് വെല്ലൂർ കലാപത്തിന്റെ ആരംഭം. പ്രധാനമായും തദ്ദേശീയ ജനങ്ങളിൽ നിന്നാണ് ശിപായിമാരെ തിരഞ്ഞെടുത്തത്. അവരെ റെജിമെന്റുകളായി തിരിച്ചു. ബ്രിട്ടീഷുകാർ സൈന്യത്തിൽ വിവിധ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അതിൽ യൂണിഫോമിലും ഉപകരണങ്ങളിലും കൊണ്ടുവന്ന മാറ്റങ്ങൾ ഉൾപ്പെടുന്നു. ഹിന്ദു മുസ്ലിം ശിപായിമാരുടെ മതവിശ്വാസങ്ങൾക്ക് വിരുദ്ധമെന്ന് വിശ്വസിക്കപ്പെട്ട ഒരു പുതിയ തലപ്പാവ് ധരിക്കുന്നതുൾപ്പെട്ടിരുന്ന ഒരു പുതിയ ശിരോവസ്ത്രം അവതരിപ്പിച്ചതാണ് അത്തരമൊരു മാറ്റം. കലാപത്തിന്റെ കാരണങ്ങൾ. 1805 അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന വില്യം കാവൻഡിഷ് ബെന്റിക് ചില സൈനിക നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. അവ Madras commander in chief Sir John Cradock നടപ്പിലാക്കി. ഇതായിരുന്നു 1806 വെല്ലൂർ കലാപത്തിന്റെ പ്രധാന കാരണം. സൈനിക നിയന്ത്രണങ്ങൾ ഇവയായിരുന്നു. ഇന്ത്യൻ ശിപായിമാർക്ക് പുതിയ യൂണിഫോമുകളും പുതിയ ആയുധങ്ങളും പരിചയപ്പെടുത്തി. കർശനമായ അച്ചടക്കം നടപ്പിലാക്കി. ശിപായിമാരോട് മുഖരോമങ്ങൾ വടിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് മുസ്ലിങ്ങളുടെ മതവികാരത്തെ ബാധിച്ചു. ആരാധനയ്ക്കിടെ ഹിന്ദു ശിപായിമാർ നെറ്റിയിൽ മതപരമായ അടയാളങ്ങൾ ധരിക്കുന്നത് വിലക്കിയിരുന്നു.
ആഗ്ന്യൂസ് ടർബൻ. 1806 ജൂണിൽ സൈനിക ജനറൽ ആഗ്ന്യൂ ആഗ്ന്യൂസ് ടർബൻ എന്നൊരു തലപ്പാവ് അവതരിപ്പിക്കുകയും പരമ്പരാഗത ശിരോവസ്ത്രത്തിന് പകരം പട്ടാളക്കാരെ ഇത് ധരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഇത് കുരിശിന്റെ ഒരു ബാഡ്ജ് ഉണ്ടായിരുന്ന അന്നത്തെ യൂറോപ്യൻ തൊപ്പിയോട് സാമ്യമുള്ള തൊപ്പിയായിരുന്നു. തങ്ങളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയാണെന്ന് തോന്നിയതിനാൽ ഹിന്ദു മുസ്ലിം സൈനികർ ഇതിനെ എതിർത്തു. അവ ധരിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് കർശനമായ ശിക്ഷകൾ നൽകി. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ 1799 മെയ് 4-ന് ബ്രിട്ടീഷ് സൈന്യം ടിപ്പു സുൽത്താനെ വധിക്കുകയും മൈസൂർ വോഡയാർ രാജവംശത്തിന് തിരികെ നൽകുകയും ചെയ്തു. ടിപ്പു സുൽത്താന്റെ മക്കളെയും കുടുംബങ്ങളെയും സൈനികരെയും വെല്ലൂർ നഗരത്തിലേക്ക് നാടുകടത്തി. പഴയ ഭരണാധികാരിയുടെ മകനോട് ബ്രിട്ടീഷുകാർ പെരുമാറിയ രീതി ജനങ്ങളിൽ അതൃപ്തി ഉളവാക്കി. കലാപ ദിവസം സംഭവിച്ചത്. ബ്രിട്ടീഷുകാരെ ആക്രമിക്കാൻ അവസരം കാത്തിരിക്കുകയായിരുന്നു ഇന്ത്യൻ ശിപായിമാർ. 1806 ജൂലൈ 10-ന് 1ഉം 23ഉം റെജിമെന്റുകളിലെ തദ്ദേശീയ ശിപായിമാർ വെല്ലൂർ കോട്ട ആക്രമിച്ചു. അങ്ങനെ വെല്ലൂർ കലാപം ആരംഭിച്ചു. അവർ ബ്രിട്ടീഷ് സൈനികരുടെ ബാരക്കുകൾ ആക്രമിക്കുകയും 14-ലധികം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെയും 69-ാം റെജിമെന്റിലെ 115 ഇംഗ്ലീഷുകാരെ വധിക്കുകയും ചെയ്തു. ഇന്ത്യൻ പട്ടാളക്കാർ വെല്ലൂർ കോട്ടയിലെ ബ്രിട്ടീഷ് പതാകയ്ക്ക് പകരം ടിപ്പു സുൽത്താന്റെ കടുവ വരയുള്ള പതാക സ്ഥാപിക്കുകയും ടിപ്പുവിന്റെ മൂത്ത മകൻ ഫത്തേഹ് ഹൈദറിനെ തങ്ങളുടെ ഭരണാധികാരിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കലാപം അടിച്ചമർത്തിയത് എങ്ങനെയാണ്? Major general Sir Hugh Robert Rollo Gillespie തന്റെ സൈനികരോടൊപ്പം വെല്ലൂർ കോട്ടയിലെത്തി വിമത സേനയെ ആക്രമിച്ചു. പ്രത്യാക്രമണത്തിൽ ഏകദേശം 350 ഇന്ത്യൻ ശിപായിമാരെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ വെടിവെച്ചു കൊന്നു. അങ്ങനെ വെല്ലൂർ കലാപം പിറ്റേന്ന് രാവിലെയോടെ പൂർണ്ണമായും അടിച്ചമർത്തപ്പെട്ടു. കലാപം ഒരു വലിയ പരാജയമായിരുന്നു. പരാജയത്തിന് കാരണമെന്താണ്? 1806-ലെ വെല്ലൂർ കലാപത്തിന്റെ പരാജയത്തിന് പ്രധാന കാരണം ശരിയായ നേതൃത്വത്തിന്റെയും സംഘാടനത്തിന്റെയും അഭാവമായിരുന്നു. 1857-ലെ ഇന്ത്യൻ കലാപം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ആദ്യത്തെ പ്രധാന കലാപമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും 1806-ലെ വെല്ലൂർ കലാപം ഇന്ത്യയിലെ ബ്രിട്ടീഷ് രാജിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് പ്രകടനമാക്കിയ ആദ്യത്തെ കലാപമായിരുന്നു.
1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് വെല്ലൂർ കലാപം വേദിയൊരുക്കി. വെല്ലൂർ കലാപത്തിന്റെ ഫലങ്ങൾ. വെല്ലൂർ കലാപത്തിന്റെ പ്രധാന ഫലങ്ങൾ ഇവയായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യയിൽ വളരെ പെട്ടെന്ന് ശക്തി പ്രാപിച്ചു. വില്യം കാവൻഡിഷ് ബെന്റിക്കിനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും 1807-ൽ ലോർഡ് മിന്റോയെ ഗവർണർ ജനറലായി നിയമിക്കുകയും ചെയ്തു. Madras commander in chief sir John ക്രാഡോക്കിനെ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു വിളിച്ചു. ഇന്ത്യൻ ശിപായിമാരുടെ പുതുതായി ഏർപ്പെടുത്തിയ സൈനിക വസ്ത്രധാരണ രീതി, തലപ്പാവ് സംബന്ധിച്ച ഉത്തരവുകൾ എന്നിവ നീക്കം ചെയ്തു. വെല്ലൂർ കലാപത്തിൽ ഉൾപ്പെട്ട 3 മദ്രാസ് ബറ്റാലിയനുകളെ ബ്രിട്ടീഷുകാർ പിരിച്ചുവിട്ടു. മുൻകരുതൽ നടപടിയായി ടിപ്പു സുൽത്താന്റെ കുടുംബത്തെ കൊൽക്കത്തയിലേക്ക് അയച്ചു. ഇത്രയുമാണ് വെല്ലൂർ കലാപവുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ.